സെറിബ്രൽ പാൾസിയെ അതിജീവിച്ചുകൊണ്ട് വളരെ കൈയടക്കത്തോടു കൂടിയൊരു സിനിമ സംവിധാനം ചെയ്ത രാകേഷ് കൂരമ്പാല എന്ന നവാഗത സംവിധായകന്റെ കളം 24 എന്ന സിനിമ കണ്ട് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. വളരെ ഭംഗിയായിട്ട് സംവിധായകന്റെ ചുമതല രാകേഷ് നിർവഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ അതിന് ചെറിയ ഒരു പിന്തുണ നൽകി ധനസഹായത്തിന്റെ രൂപത്തിൽ ചെറിയ ഒരു സഹായം ഈ സിനിമയ്ക്ക് നൽകുകയുണ്ടായിട്ടുണ്ട്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ജീവനക്കാരും കുടുംബാംഗങ്ങളും മറ്റുമാണ് ഇന്ന് ഈ ഷോ കാണുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാകേഷ് കൃഷ്ണനും അദ്ദേഹത്തിന്റെ കൂടെ സിനിമയിൽ പങ്കെടുത്ത എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ഈ യുവ സുഹൃത്തുക്കൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് എപ്പോഴും ഒപ്പമുണ്ട് എന്നാണ് രാകേഷ് കൃഷ്ണനോട് പറയാനുള്ളത്. അഭിനന്ദനങ്ങൾ. ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. പോവാം.